രണ്ടുപേരും ഇറങ്ങിയോ? ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിയോ? ആ ഡ്രൈവറും കണ്ടക്ടറും ഒന്നും ഇറങ്ങിയാ നേട്ടാ വന്നിറങ്ങിയാ. ഇന്നലെ ഒരു കൊച്ചിനെ വണ്ടി നിർത്താതെ പേടിച്ചേച്ച് പോയില്ലേ? നമുക്കൊരു ചായ കുടിച്ചേച്ച് വന്നാ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഇത് ഇത് വേറെ കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കങ്ങ് മാറി. ഇത് പിടിക്കടാ. ആ ഇത് പതുക്കെ ഊതി കുടിച്ചു, പതുക്കെ ഊതി കുടിക്ക, പതുക്കെ ഊതി കുടിക്ക. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? അല്ലേ? ഒരു ഗ്ലാസ് മേടിച്ചാ ഈ നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ. ഇറങ്ങി വഴിക്കാ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്ന് അറിഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ ഒരു ഒരു ഗ്ലാസ് കൂടെ ഇവിടെ മേടിച്ചടാ. പരാതി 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 ഞങ്ങൾക്ക് പൊതുവിലുണ്ട്. അത് കുടിക്കുക, കുടിച്ചേച്ച് പോയാൽ മതി. നീ ഇത് കുടിച്ചേച്ച് പോ. കുടി, നീ വെള്ളം കുടിച്ചിട്ട് തലേക്കോട്ട് കുടിക്കും ഞാൻ. നീ കുടിച്ചേതാ കുടിക്കടാ, വെള്ളം കുടിക്കുക, ഊതി ഊതി. അല്ലല്ല, വെള്ളം ഊതി കുടിക്കടാ, പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാൽ മതി. കുടിക്ക്, നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നീ. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിൻ്റെ അകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നമ്മളെ ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കലോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണല്ലോ പോണേ.
നിങ്ങൾ വേഗം കുടിച്ച് വേഗം വാ, തിരക്ക്.
അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
നിങ്ങൾ കുടിച്ചേച്ചു കുടിച്ചേച്ചു. ചാല് കഴിയുമ്പോൾ പോകില്ല ഏമാ സാറേ. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കണ്ട. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ആൾ വീണ് മരിച്ചാലും നിങ്ങൾ സമാനം പറയാറുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ വേണ്ടതേ, അങ്ങനെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
നീ അത് കുടിച്ചാൽ നിനക്ക് നിന്റെ വണ്ടി ഇവിടുന്ന് പോകണ്ട, അത്രയേ ഉള്ളൂ.